കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kothamangalam കുട്ടമ്പുഴയിൽ വനത്തിൽ കാണാതായ മൂന്ന് സ്ത്രീകളെയും അന്വേഷണ സംഘം കണ്ടെത്തി. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയാണ് പശുക്കളെ തിരഞ്ഞ് കാട്ടിലേക്ക് പോയ മൂന്ന് പേരെ കാണാതായത്. ആനക്കൂട്ടത്തെ ഭയന്നാണ് ഇവർക്ക് തിരികെ വീട്ടിലെത്തുവാൻ കഴിയാതിരുന്നത്.
Kothamangalam കുട്ടമ്പുഴയിൽ അട്ടിക്കളത്തുനിന്നും വനത്തിൽ കാണാതായ മൂന്ന് സ്ത്രീകളെയും ഇന്ന് രാവിലെ കണ്ടെത്തി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് പശുക്കളെ തിരഞ്ഞ് വനത്തിലേക്ക് പോയ മായ, ഡാർലി, പാറുക്കുട്ടി എന്നിവരെയാണ് തിരച്ചിൽ സംഘം കണ്ടെത്തിയത്. അറയ്ക്കമുത്തി എന്ന സ്ഥലത്ത് നിന്നുമാണ് മൂന്നുപേരെയും കണ്ടെത്തിയത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രാത്രിയിൽ വ്യാപകമായി തിരച്ചിൽ നടത്തിയിരുന്നു. കാട്ടാനക്കൂട്ടത്തെ കണ്ട് ഭയന്ന് പാറയ്ക്ക് മുകളിൽ കയറിയിരുന്നതിനാലാണ് തിരികെ വീട്ടിലെത്താൻ സാധിക്കാതെയിരുന്നതെന്ന് തിരികെ എത്തിയ സ്ത്രീകൾ പറഞ്ഞു. വൈകിട്ട് 5 മണിവരെ ഇവരെ ബന്ധുക്കൾക്ക് മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാനും സാധിച്ചിരുന്നു. ഇന്ന് രാവിലെ 7:30-യോടെയാണ് മൂന്നുപേരെയും അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.